ഹായ്, Creative Garden ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട്ടിലെന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ ഈ ഒരു സ്ഥലവും ഭാഗമൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്തിരുന്ന ആളെ നമ്മളന്ന് പരിചയപ്പെടുത്താൻ നമുക്ക് സാധിച്ചിരുന്നില്ല. കാരണം അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. വേറെ എവിടെയല്ല, തമിഴ്നാട്ടിലെ ബെക്കി പള്ളിയുടെ മുമ്പിലാണ്. പള്ളിയിൽ സിനീഷ് അച്ഛൻ എന്ന് പറഞ്ഞ ആളെ ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ബാൾസം ചെടികളെ കാണിച്ച് നമ്മളെ ഞെട്ടിച്ച അതേ അച്ഛൻ. ബാൾസം ചെടികൾ തീർന്നു എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലും അല്ല, അങ്ങോട്ടൊന്ന് ചുമ്മാ നോക്കിയേ, കണ്ടോ? അതുപോലെ തന്നെ അന്ന് ബോൾസം ചെടി കാണിച്ച് ഞെട്ടിച്ചെങ്കിൽ ഇന്ന് പോയിൻസീറ്റ കാണിച്ച് ഞെട്ടിച്ചെങ്കിൽ അതുപോലെ തന്നെ ഗോൾഡൻ സൈപ്രസും കാണിച്ച് അന്ന് അച്ഛൻ ഞെട്ടിച്ചിരുന്നു. കാരണം ഇത് മൊത്തം പ്രൂൺ ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും ഷേപ്പ് ചെയ്യുന്നതും ഒക്കെ അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അന്ന് അത് രണ്ടുമാണ് കണ്ട് ഞെട്ടിയെങ്കിൽ ഇന്ന് ഞെട്ടുന്നത് പോയിൻസീറ്റ കണ്ടിട്ടാണ്. അതെ, ഓരോ പ്രാവശ്യം വരുമ്പോഴും ഭംഗിയുള്ള കാഴ്ചകൾ. അച്ഛൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അച്ഛൻ അത് ഓർഡർ ചെയ്ത് വെക്കുന്ന രീതി, ഇപ്പോൾ ബാൾസമാണെങ്കിലും അങ്ങോട്ട് നോക്കിയാൽ വൈറ്റ് കംപ്ലീറ്റ് ഒരു ഭാഗത്തും മിക്സ് കളറായിട്ടുള്ള ഒരു ബോർഡറും ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അതും ഒരു മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇതും ചെയ്തിരിക്കുന്നത് ആ രീതിയിൽ തന്നെ. രണ്ട് വൈറ്റ് സൈഡിലും സെൻറ്ററിൽ ഒരു പിങ്ക് കൊടുത്തു, ഒരു ലൈൻ ഫുൾ പിങ്കും രണ്ട് അടിയിൽ രണ്ടും, അങ്ങനെ വ്യത്യസ്തമായിട്ടാണ്. ഗോൾഡൻ സൈപ്രസ് വെട്ടുമ്പോഴും ആ അച്ഛൻ്റെതായ ഒരു തനതായ ശൈലി അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മനോഹരമായ ദൃശ്യം നമുക്കൊരുക്കിയ അച്ഛനെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? തീർച്ചയായിട്ടും പരിചയപ്പെടണം. അച്ഛൻ നമസ്കാരം.
നമസ്കാരം, സിനീഷ് അച്ഛൻ.
സിനീഷ് അച്ഛൻ തന്നെയല്ലേ? രണ്ടു പ്രാവശ്യം വന്നിട്ടും കാണാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അന്നൊക്കെ ഓരോ തിരക്കുകളായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെയാണ് അച്ഛാ ഇത് കാര്യങ്ങൾ ചെയ്യുന്നത്? അച്ഛൻ ഒരു ഇവിടെ ഒരു ഇടവകാരനോട് ഞങ്ങൾ അന്ന് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ആദ്യം ചെടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ വന്നതിന് ശേഷമാണ് ചെടികൾ, അതൊക്കെ ഈ ഗോൾഡൻ സൈപ്രസ് ഒക്കെ കാട് പോലെ മരം പോലെ നിൽക്കുമായിരുന്നു. അച്ഛൻ വന്നിട്ടാണ് ഇതൊക്കെ വെട്ടിയതെന്ന് പറഞ്ഞു.
നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം, സെൻറ്റ് മേരീസ് ബെക്കി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇത് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കം എന്ന നിലയിലാണ് ഈ ഗാർഡനൊക്കെ മുഴുവനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ വന്നപ്പോഴാണ് ഇങ്ങനെ അറിഞ്ഞത് ഇടവകയുടെ ജൂബിലിയാണ്, പ്ലാറ്റിനം ജൂബിലിയാണെന്നുള്ളത്. അപ്പോൾ ഈ ജൂബിലിക്ക് വേണ്ടിയുള്ള ഒരു ഒരുക്കം, അത് ഞാൻ മാത്രമല്ല ഇടവക്കാരെല്ലാവരും വളരെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഈ ഇപ്പം ഈ വർഷങ്ങളായിട്ട് ഈ ഗോൾഡൻ സൈപ്രസ് വെട്ടിക്കൊണ്ടിരുന്ന ഒരു ജോളിച്ചേട്ടനുണ്ട് നമ്മുടെ കൊല്ലിയിലെ പുള്ളിക്കാരനാണ്. കഴിഞ്ഞൊരു വർഷം മാത്രമാണ് ഞാൻ വെട്ടിയത്. ബാക്കി അതിന് മുമ്പൊക്കെ പുള്ളിക്കാരൻ ക്രമീകരിച്ചുകൊണ്ടിരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ചെടികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് ഇവരുടെ എല്ലാം സഹകരണം കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും. പക്ഷേ ഇതിപ്പോൾ ജൂബിലി എഴുപത്തഞ്ചാം ജൂബിലി ഇപ്പോഴല്ലേ?
കൈക്കാരന്മാരും
പക്ഷെ നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തപ്പോഴും അച്ഛൻ ആ ബോൾസും ഈ സൈപ്രസും ഒക്കെ വെട്ടി.
ആ ഇത്
പുതിയതായിട്ട് വന്നു എന്ന് പറയും. ഇത് മാത്രമേ ഞാൻ വന്നിട്ട് കണ്ടുള്ളൂ.
ആ ഹാ ഹാ
എന്തായാലും ഇത് എങ്ങനെയാണ് പോട്ടിൽ നിന്ന് മാറ്റി ഇങ്ങനെ വെക്കാൻ തോന്നിയത്?
ഇത് പോട്ടിലായി കഴിയുമ്പോൾ ഇതിൻ്റെ വളർച്ച പൂർണ്ണമായിട്ട് കിട്ടുന്നില്ലായിരുന്നു.
ആ
ഇതിലൊരു പന്തലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയില്ലായിരുന്നു.
ഓ
ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ ഇത് കുറച്ചുകൂടി നന്നായിട്ട് വളരാനും ശരിക്കും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കൃത്യമായിട്ട് കിട്ടാനായിട്ടും കാര്യം കാര്യമായി.
കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ലൈറ്റ് ഒരു വലിയ ഘടകമാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ബോൾസത്തിനാണെങ്കിലും ഒരു രാവിലത്തെ നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. ഇപ്പോൾ അച്ഛൻ എന്താണ് ഇതിന് പൊട്ടി ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ഇതിന് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്നത് ഞാൻ കൂടുതലായിട്ട് ചാണകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചാണ ചാണകവളം ചാണക പൊടിയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ചാണക ചാണകപ്പൊടി. ആ
പിന്നെ ഇടയ്ക്ക് പത്തൊമ്പത് പത്തൊമ്പത് വളം കൊടുക്കാറുണ്ടായിരുന്നു. അത് തരും.
ആ ഒന്ന് കറക്റ്റ് ഒന്ന് പറയുമോ? അത് എങ്ങനെയാണ് പത്തൊമ്പത് പത്തൊമ്പത് എങ്ങനെ മണിയായിട്ട്
അതൊരു അത് ഒരു ബക്കറ്റിൽ ഒരു മൂന്ന് സ്പൂണ് കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ബക്കറ്റിൽ കപ്പിൽ കോരി ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
ആ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്, ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും, ഇലയിലൊന്നും തട്ടിക്കാറില്ല തട്ടിക്കാറില്ല.
ചോട്ടിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കുക ചെയ്തത്. ഇലയിലൊന്നും തട്ടിക്കാറില്ല.
അപ്പം ഒന്ന് കറക്റ്റ് ഒന്ന് പറയുമോ, അത് എങ്ങനെയാണ് പത്തൊമ്പത് പത്തൊമ്പത് എങ്ങനെ മണിയായിട്ട്
അത് തരും. അതൊരു അത് ഒരു ബക്കറ്റിൽ ഒരു മൂന്ന് സ്പൂണ് കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ബക്കറ്റിൽ കപ്പിൽ കോരി ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്.
ആ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്?
ചുവട്ടിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്.
ചോട്ടിലൊഴിച്ചു കൊടുക്കും, ഇലയിലൊന്നും തട്ടിക്കാറില്ല തട്ടിക്കാറില്ല.
ഇലയിലൊന്നും തട്ടിക്കാറില്ല.
അപ്പം ഇരുന്നിരുന്നേ
ഇതിന് മുമ്പ് ഞാൻ പിന്നെ ഇതെൻ്റെ ഒൻപതാമത്തെ ഇടവകയാണ്.
ഒമ്പതാമത്തെ ഇടവക. ആ ശരി.
ഞാൻ അവിടെയൊന്നും ഇത്രമാത്രം ചെടികളില്ലായിരുന്നു.
അവിടെയൊക്കെ ചെടികളുണ്ടായിരുന്നോ? ആ
ഇതിന് ശരിക്കും ഒരു പ്രചോദനമായിട്ട് തന്നത് ബത്തേരിയിൽ നിങ്ങൾ നേരത്തെ ബോൾസും ചെയ്തിരിക്കുന്ന ലിസ സിസ്റ്ററുണ്ട്.
അതെ, നമ്മുടെ സ്വന്തം സിസ്റ്റർ, അതായത് വിമൽ ജ്യോതിയിലെ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റർ അടുത്തുനിന്നാണ് ഈ പോയിന്റ് സീറ്റുകൾ
ഈ കോയിൻസെറ്റ് മുഴുവനായിട്ട് സിസ്റ്ററിൻ്റെ അടുത്തു നിന്നുള്ള കളക്ഷനാണ്. ഇത് ഇത്രയേ ഉള്ളത്. പുതിയതായിട്ട് ഞാൻ വേറെ ഒന്നും വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല, അവിടെ തന്നെ കൊണ്ടുവന്നത് കൂടുതലും.
ബോൾസിൻ അവിടുന്ന് തന്നെ കൊണ്ടുവന്നതാണ് ഇത് മുഴുവനായിട്ട്.
ആഹാ ഹാ ബോൾസിൻ്റെ കളക്ഷനും കളക്ഷനും സിസ്റ്റർ അടുത്ത് തന്നെയാണ്.
സിസ്റ്ററിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് ബോൾസിൻ്റെ കളക്ഷനും ആദ്യമായിട്ട് തുടങ്ങുന്നത് മുഴുവനായിട്ട്. പിന്നീട് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങി.
എങ്ങനെ മൊത്തത്തിൽ ഇതിൽ മറ്റെന്തെങ്കിലും കാര്യം കൂടി അച്ഛൻ ചെയ്യുന്നുണ്ട്? വലിയ കുഴി എടുക്കുകയാണോ ചെയ്തത് അതോ ചെറിയ?
അത് ഇതിനോട് മാറ്റി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ വളം കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് പറ്റി. കാരണം മണ്ണിലോട്ടാകുമ്പം കുറച്ചുകൂടി ഇതിന് വെള്ളം കൂടുതലായിട്ട് കിട്ടും.
ആ
അതുകൊണ്ട് വളം കൂടുതലായിട്ട് ചെയ്യാനായിട്ട്
ശരിക്കും സിസ്റ്റർ സിസ്റ്റർ ശരിക്കും ആ പോട്ടിൽ മാത്രമേ ചെയ്തിട്ടുള്ള.
അസിസ്റ്റ് ബോട്ടിൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ ഇത് ഇവിടെ വന്നപ്പോൾ വേറെ റേഞ്ചായി കേട്ടോ, നല്ലൊരു ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി.
ആ ഇതൊത്തിരി വെച്ചാൽ കുറച്ചുകൂടി അത് ഇതിനകത്ത് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി നന്നായിട്ട് വിടർന്ന് വന്നു.
ആ
അതോടൊപ്പം തന്നെ ഇത് ശരിക്കും ഒരു എഫക്റ്റ് കിട്ടി തുടങ്ങിയത് ഇതിങ്ങോട്ട് മാറ്റിയതിന് ശേഷമാണ്.
ശരിക്കും ഒരുപാട് ഫ്ലവറുകളുടെ ഒന്നും പുറകെ പോകണ്ടല്ലേ, ഇതുപോലുള്ള ലീഫുള്ള കളർഫുള്ളായ ലീഫ്. ഈ ശരിക്കും ഈ ഈ ഫ്ലവർ വന്നിട്ടാണ് ലീഫായി മാറുന്നത്.
ആ തീർച്ചയായിട്ടും.
അതെ. അപ്പം ശരിക്കും എന്താ പറയുക, ഒരുപാട് കളർഫുൾ. എത്ര മാസത്തോളം ഏകദേശം നിൽക്കുക വെച്ചാൽ
ഇത് ഒക്ടോബർ ആകുമ്പോഴത്തേക്കും തുടങ്ങിയാൽ ഏകദേശം മാർച്ച് മാസത്തോടു കൂടി അതിൻ്റെ പൂക്കൾ ഇതിൻ്റെ ആ കളർ മാറുകയുള്ളൂ, പച്ചലയിലേക്ക് മാറുകയുള്ളൂ.
കളറ് മാറി വരും? ഒരു ആറ് മാസം സുഖമായിട്ട് കിട്ടും അല്ലേ?
ആ എങ്ങനെയായാലും ആറ് മാസത്തോളം കിട്ടുന്നുണ്ട്.
ആറ് മാസം, ഒരു ആറ് മാസം നമുക്ക് നമ്മുടെ ഗാർഡനൊക്കെ ഒരു പൂങ്കാവനമാക്കി മാറ്റാൻ ഈ കുഞ്ഞനില മതി എന്നുള്ളതാണ് ഏറ്റവും വലുത്. ഇതിൻ്റെയൊക്കെ ഇനിയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹൈബ്രിഡ്സുകൾ ഇറങ്ങിയിട്ടുണ്ട് പുതിയത്.
ഇനിയും ഒരു രണ്ട് മൂന്ന് കളർ കൂടെ കിട്ടാനുണ്ട്.
അതെ,
എനിക്കിവിടെ ഇതുവരെ അങ്ങനെ ഒരു കേട് വന്നിട്ടില്ല.
ആ
ഒരു ചെടികളും അങ്ങനെ കേടായിട്ട് പോയിട്ടുമില്ല, നാശമായിട്ടില്ല.
നാശമായിട്ടില്ല,
അതിൻ്റെ മരുന്നടിക്കേണ്ട ഇതിന് ഒരു തരത്തിലുള്ള മരുന്നടിക്കേണ്ട ഇതുവരെ ആവശ്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് നിലത്തായതുകൊണ്ടാണോ കുറച്ചുകൂടി ഹെൽത്തി ആയതുകൊണ്ട് കുറേ കേടുകൾ കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഹെൽത്തി ആയതുകൊണ്ട് കേടുകൾ കുറവുണ്ട്.
ഈ സമയം ഇതിൻ്റെ ബോൾസത്തിൻ്റെ സീസൺ അല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇപ്രാവശ്യം വന്നപ്പോഴൊക്കെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ട്. എന്താണ് അച്ഛൻ്റെ ഒരു അഭിപ്രായം ഇതിന്?
ബോൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ച് അത്രമാത്രം ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ
നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു അതിനനുസരിച്ച് അതിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അങ്ങനെയാണ്. അച്ഛന് ഒരു സീസൺ തോന്നിയിട്ടില്ല
അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ഒരു സെറ്റ് ചെയ്ത് എനിക്ക് ഏകദേശം ഒരു പത്ത് മാസത്തോളം അതിൻ്റെ ഫ്ലവർ ഉണ്ടായിരുന്നു.
ഫ്ലവർ ഉണ്ടായിരുന്നു.
ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
ഇപ്രാവശ്യം ഇത് ചെയ്തപ്പോൾ ഇത് മൂന്ന് നാല് മാസമായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഇത് നിറച്ച് ഫ്ലവറുണ്ട്.
നിറച്ച് ഫ്ലവറുണ്ട്.
ഇത് തീർച്ചയായിട്ടും കുറേ നാൾ നിൽക്കുമെന്നുള്ളതാണ്.
അച്ഛാ, എനിക്കിവിടുത്തെ മറ്റുള്ള പത്ത് മാസത്തോളം ഫ്ലവർ കിട്ടുന്നതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എന്താണെന്നറിയോ? ഈ മുകളിലെ ഷീറ്റാണ്
മുകളിലെ ഷീറ്റ് കൊണ്ട് ഒത്തിരി ഉപകാരമുണ്ട്. കാരണം വെച്ചാൽ ഏകദേശം ഒരു പതിനൊന്ന് മണി വരെ നമുക്കിതിനകത്ത് വെയിലടിക്കുള്ളൂ. ഇപ്പോൾ വെയിൽ മാറിക്കൊണ്ടിരിക്കുന്നു ഈ ഒരു സമയമാകുമ്പം. ഇനി ഇതിനകത്ത് പ്രത്യേകിച്ച് പടിഞ്ഞാറ് വെയിൽ അടിക്കില്ല എന്നുള്ളതൊരു പ്രത്യേകത. പടിഞ്ഞാറ് വെയിൽ അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബോൾസ് അത്ര ശോഭിക്കുന്ന ഒരു സ്ഥലമായിരിക്കില്ല.
ഒരു പ്ലസ് പോയിൻ്റാണ്. ആയിരിക്കില്ല.
അത് പരമാവധി പടിഞ്ഞാറ് വെയിൽ ഒഴിവാക്കിയുള്ള സ്ഥലങ്ങളിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒത്തിരി നാളുകൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അപ്പോൾ ശരിക്കും നമ്മൾ നടുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പതിനൊന്ന് മണി വരെ അല്ലെ പത്ത് മണി വരെയൊക്കെയുള്ള വെയിൽ മതി. പടിഞ്ഞാറൻ വെയിൽ മാക്സിമം കൊള്ളിക്കാതിരിക്കുക എന്നുള്ളതാണ്.
കാരണം രാവിലത്തെ വെയിലും വൈകുന്നേരത്തെ വെയിലും കൂടെ ഒരുമിച്ചാകുമ്പോൾ ഇത് അതിന് താങ്ങാനുള്ള കരുത്ത് ഈ ചെടികൾക്കില്ല.
ഇല്ല.
ബോൾസിന് സാധാരണ ഉണ്ടാവില്ല.
അച്ഛൻ എത്ര നേരം നനയ്ക്കും?
ഇത് രാവിലെ വൈകുന്നേരം നനയ്ക്കും. എന്നുവെച്ചാൽ മഴക്കാലമാണെങ്കിൽ ഒരു നേരം നനച്ചാൽ മതി.
ഓ ഓ ആ
നല്ല വേനലാണെങ്കിൽ, പ്രത്യേകിച്ച് ഇവിടെ ഇൻ്റർലോക്കും കൂടെ ഉള്ളതുകൊണ്ട് രണ്ട് നേരം നനയ്ക്കേണ്ടതായിട്ട് വരും.
രണ്ട് നേരം നനയ്ക്കും. അത് ഒരുപാട് വെള്ളം ഒഴിക്കുകയല്ല, ഒരു ആവശ്യത്തിനുള്ള വെള്ളം
രണ്ട് നേരം നനയ്ക്കും. നമ്മൾ ചട്ടിയിൽ നനച്ച് പോകുമ്പോൾ നമുക്കറിയാം ഏകദേശം അതിൻ്റെ അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചേ പോകുള്ളൂ.
ഉള്ളൂ.
ഒത്തിരി വെള്ളം ഒഴിച്ച് നനച്ച് കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോകും.
ഇതിങ്ങനെ ഈ ഒരു സെൻറ്ററിൽ മാത്രം വൈറ്റ് ഫുള്ള് ചെയ്ത് അതിനൊരു ബോർഡറാക്കി ചെയ്യാൻ പ്രത്യേക ഒരു കാരണമുണ്ടോ?
ഇത് വൈറ്റ് ഇതിന് സെൻട്രലായിട്ട് ചെയ്യുമ്പോഴും പിന്നെ ബോർഡറിന് എക്സ്ട്രാ വേറെ സെപ്പറേറ്റ് കളർ ചെയ്യുമ്പോഴും ഈ വൈറ്റിന് കുറച്ചുകൂടി ഒരു എടുപ്പ് കിട്ടും. കാരണം കയറി വരുന്നവർക്ക് എല്ലാവർക്കും ഇത് ആദ്യം കാണുന്നത് ഈ കളറിന് ഇടയിൽ നിൽക്കുന്ന ഈ വൈറ്റ്. ഈ വൈറ്റിനൊരു വളരെ പ്രത്യേകതയുണ്ട്. അത് നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറായിട്ട് ആണ്.
അതെ, അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വരികയാണെങ്കിൽ ആ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നതാണ്.
കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് നല്ലൊരു വെള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമായിട്ടാണ് കാണുന്നത്.
അതിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഒരു ബോർഡറും കൊടുത്തു കളർഫുള്ളായിട്ട്.
അതിന് ബോർഡർ കൊടുത്തിരിക്കുന്നു. ആ,
അപ്പോൾ എന്തായാലും മനോഹരമായ കാഴ്ച. ഇതിന് പ്രത്യേകമായിട്ട് അച്ഛൻ എന്താണ് ടിപ്സായിട്ട് ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ മണ്ണും ചാണകവും ചാണകവും അതോടൊപ്പം തന്നെ മണലും കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് നടുന്നത്. പിന്നീട് ഇടയ്ക്ക് ചെടി ഒന്ന് ചുവടൊന്ന് ഇളക്കി കൊടുക്കും. ചാണകവെള്ളം ഒഴിക്കുന്നതനുസരിച്ച് ചാ ഇളക്കി കൊടുക്കും. ചാണകത്തിന് തെളി മാത്രമേ ഒഴിക്കുകയുള്ളൂ. ഒത്തിരി കട്ടിയായിട്ട് ചാണകവെള്ളം ഒഴിക്കില്ല, വളരെ തെളിയായിട്ട് മാത്രമേ ഒഴിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ പൂക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സഹായമാകുന്ന പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ രാസവളവും കൂടി ഇതിന് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അതൊരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ
ചാണകം പുളിപ്പിച്ചൊഴിക്കുന്നതോ?
ചാണകം പുളിപ്പിച്ച് ഞാൻ ഒഴിക്കാറില്ല. കാരണം ഇതൊരു പള്ളിയുടെ അന്തരീക്ഷമായതുകൊണ്ട് വരുന്നവർക്ക് അതൊരു മണം ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ചാണകം പച്ച ചാണകം തന്നെ തെളി മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്.
ആ, എത്ര ദിവസം കൂടുമ്പോൾ ചെയ്യും?
ചാണകവെള്ളം സാധാരണ മാസത്തിൽ ഒന്ന് ആ രീതിയിലാണ് വളം കൊടുക്കുന്നത്. അതുപോലെ മാസത്തിൽ ഒന്ന് ഏകദേശം ആ രീതിയിൽ കൊടുക്കുന്നത്.
കൊടുക്കുക. ആൾട്ടർനേറ്റ് മാ മാസങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും.
അങ്ങനെ കൊടുത്തുകൊണ്ട് ഒരു മാസത്തിൽ ഇത് രണ്ട് രീതിയിൽ രണ്ടും ചെയ്യും. ഒരു മാസമെങ്കിലും ചെയ്യാറുണ്ട്.
ആ പുറകിൽ കാണുന്ന മല ഇപ്പോൾ കുറച്ച് മഞ്ഞായതുകൊണ്ടാണ് ആ പുറകിൽ ഭയങ്കര ഒരു ഭംഗിയല്ലേ ഇവിടുന്ന് കാണാൻ.
ഈ ഒരു പ്രകൃതി സൗന്ദര്യം ഒരു പ്രദേശത്ത് തീർച്ചയായിട്ടും ഈ നീലഗിരി പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹീത മേഖലയാണ്.
അതെ, അച്ഛൻ ഇരുന്നതിലേക്ക് ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഇതാണോ?
നല്ലൊരു സ്ഥലം. ഇതോടൊപ്പം തന്നെ നെല്ലിയോടി ഞാനിരുന്ന സ്ഥലവും ഇതുപോലെ തന്നെ നല്ല പ്രകൃതി സൗന്ദര്യമുള്ള ഒരു സ്ഥലമായിരുന്നു നെല്ലിയോടി, കൊട്ടിയൂര്.
ആ, നെല്ലിയോട്. നെല്ലിയോടി കൊട്ടി മോർണിംഗ് കാണുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണല്ലേ?
കൊട്ടിയൂര് തീർച്ചയായിട്ടും ഈ പൂക്കളോട് കൂടെ അതുകൊണ്ട് ഈ പ്രദേശം തന്നെ ഒരു നല്ല,
അതെ, ഒരു ആ ബാക്കിലെ മലകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പ്രകൃതിയോട് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട് എന്തൊക്കെ പറഞ്ഞാലും അല്ലേ.
ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും വളരെ സന്തോഷമുള്ള.
ഓക്കെ, ഇതേപോലെ ഇവിടുന്ന് ആ പോയിന്റ് സീറ്റ് കാണുമ്പോഴും ഒരു വല്ലാത്ത ഭംഗി തന്നെയാണ് അല്ലേ.
ആ,
അപ്പോൾ ഈ ചെടികളെക്കുറിച്ചും പോയിന്റ് സീറ്റിനെ കുറിച്ചും ബാൽസത്തിനെ കുറിച്ചും നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഗോൾഡൻ സൈപ്രസിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അച്ഛൻ അറിയുന്ന കാര്യങ്ങൾ, അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഒരു ഗോൾഡൻ സൈപ്രസ് വെട്ടാതെ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയിട്ടുണ്ടായിരുന്നു വെച്ചാൽ ആ പുറകിൽ, പക്ഷെ അത് കുറച്ച് പ്രൂൺ ചെയ്തിട്ടുണ്ട്. അതെന്താ പരിപാടി?
ഇപ്രാവശ്യം നക്ഷത്രം ചെയ്യാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചതാണ്.
ആ ഓ ഓ
പിന്നെ അതോടൊപ്പം തന്നെ അത് വെട്ടാതെ കൂടുതലായിട്ട് നിർത്തിയിരിക്കുന്നത് പള്ളിയിൽ നമുക്ക് വാസ്തു വയ്ക്കുമ്പം ഇത് ഇതിൻ്റെ ഇലകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ആ ഓ
അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി കാശ് കൊടുത്ത് അത് വാങ്ങേണ്ടതായിട്ട് വരും.
ശരിക്കും നമുക്ക് മറ്റൊന്നും ഡെക്കറേറ്റ് ചെയ്യാനില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല. അപ്പോൾ ഇത് ഈ കാര്യം ചെയ്യുമ്പോൾ പള്ളിയിലേക്ക് ഒത്തിരി സഹായമാകുന്നുണ്ട്.
ഓ ലീഫ് ആ
ഇത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ ചെയ്തിരുന്ന ഒരു മോഡലുണ്ട്, അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കുറച്ച് ഷേപ്പുകളൊക്കെ കൊടുത്ത്
എത്തിയിട്ട് അങ്ങനെ ചെയ്യാം. നമുക്കൊരു മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ?
അത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ എന്താണ് അച്ഛാ ചെടികൾ ചെയ്യുന്നവരോട് അച്ഛന് പറയാനുള്ളത്?
ചെടികൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആര് വന്നാലും ഇല്ലെങ്കിൽ നമ്മളായിരിക്കുന്നിടത്ത് ആര് വന്നാലും അവരൊരു ഫോട്ടോ എടുക്കാതെ പോവില്ല. പിന്നെ ഈ പ്രദേശത്തെ മറക്കില്ല. ഈ വീഡിയോ കണ്ടിട്ടുള്ള ഒത്തിരിയേറെ പേര് അത് ഒരു പ്രോത്സാഹനമാണ് എപ്പോഴും നൽകുന്നത്. പ്രത്യേകിച്ച് ഇവിടെ വന്നാൽ ഒരു ഫോട്ടോ എടുക്കാതെ, കുടുംബക്കാർ കൊണ്ടുവന്നാലും ഒരു ഫോട്ടോ എടുക്കാതെ, ഒരു കല്യാണ പരിപാടികളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ഫോട്ടോ എടുക്കാതെ അവരിവിടുന്ന് കടന്നു പോകില്ല. അവരെ സംബന്ധിച്ചെപ്പോഴും കാണുമ്പോഴൊക്കെ പറയുന്നൊരു കാര്യമാണ് ചെടികളൊക്കെ വളരെ നന്നായിരിക്കുന്നു.
അച്ഛൻ പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കിയത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഇരിക്കുന്നിടം സ്വർഗ്ഗമാക്കി മാറ്റുക. നമ്മൾ ഒരുപാട് സ്വർഗത്തിൻ്റെ പിന്നാലെ പോവാതെ നമ്മൾ ഇരിക്കുന്നിടം നല്ല ഭംഗിയാക്കി കഴിഞ്ഞാൽ അതിന് വലിയ സംഭവമൊന്നും വേണ്ട. ഇവിടെ ആകെ ഉള്ളത് മൂന്നേ മൂന്ന് പ്ലാന്റുകളേ ഉള്ളൂ. ഒന്ന് ഗ്രീന് കിട്ടാൻ വേണ്ടി നമ്മുടെ ഗോൾഡൻ സൈപ്രസും, അതേപോലെ കളർഫുള്ളായ നമ്മുടെ പോയിൻസിറ്റിയായ ലീഫും, മൂന്നാമത് ഫ്ലവറിന് വേണമെങ്കിൽ നമ്മുടെ ബോൾസും. ഈ മൂന്ന് ചെടികൾ കൊണ്ട് ശരിക്കും ഈ ഒരു പള്ളിയും ഈ പള്ളിമേടയും അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുഭാഗവും ശരിക്കും സ്വർഗ്ഗമാക്കിയ ഈ അച്ഛന് എന്താണ് കമൻറ്റ് ചെയ്യാൻ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Okay, bye.